അൽമിറ എന്നാണ് എൻ്റെ ഈ പട്ടിയുടെ പേര്. വളരെ സൈലൻ്റായൊരു പട്ടിയാണ്. അപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കും, കൂടെ വന്നിരിക്കും, കൂടെ നടക്കും ഒക്കെ ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിലൊരു താല്പര്യക്കുറവ് ഉണ്ടായി. അപ്പോൾ അങ്ങനെ ശരിക്കും ഭക്ഷണം എടുക്കില്ല. കൊടുത്താൽ എന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ കൊടുക്കും, അല്ലാതെ തന്നെ ചോറും ഇറച്ചിയൊക്കെ കൊടുക്കും. പക്ഷേ മുഴുവൻ കഴിക്കാത്തൊരവസ്ഥ വന്നു. ആദ്യമൊക്കെ നന്നായിട്ട് കഴിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഒരു എന്താണ് ജംബോ ഫീഡ് പ്ലസിൻ്റെ പ്രോബയോട്ടിക്സിനെ കുറിച്ച് കേട്ടത്. അപ്പോൾ അത് നമ്മൾ വാങ്ങിയത് കൊടുത്തു നോക്കി, അത് കഴിക്കുകയും അത് ഇഷ്ടം ഇഷ്ടത്തോടു കൂടി അത് കഴിക്കുകയും ചെയ്തു. കഴിച്ചപ്പോൾ അതിൻ്റേതായൊരു മാറ്റം നമുക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ദഹനം പ്രോപ്പറായി തുടങ്ങിയതോടുകൂടെ നന്നായിട്ട് ഫുഡ് എടുക്കാൻ തുടങ്ങി. ഫുഡ് ഇൻടേക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റേതായ മാറ്റവും അതിൻ്റെ ജീവിതത്തിലും അതിൻ്റെ പ്രവൃത്തിയിലും അതിൻ്റെ പെരുമാറ്റത്തിലൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതാ അതിൻ്റെ ഒരു മാറ്റത്തിന് പ്രധാന ഘടകമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ എന്താണ് വിസർജ്യ വസ്തുക്കളിലൊന്നും ഉള്ള സ്മെല്ല്, അങ്ങനെയുള്ള സ്മെല്ലൊന്നും ഒരു എന്താണ് കടുപ്പമുള്ള സ്മെല്ലൊന്നും ഇല്ല. അതുപോലെ ശരീരത്തിനൊക്കെ നല്ല ഷൈനിങ് ഉള്ള അവസ്ഥയിലേക്ക് വന്നു, എനർജറ്റിക്കായി. അപ്പം നമുക്ക് ഇപ്പോഴത് ശരിക്കും നമുക്ക് മനസ്സിലാവും. നമ്മുടെ കൂടെ തന്നെ അത് നിൽക്കുകയും പറയുന്നത് കേൾക്കുകയും അതുപോലെ തന്നെ കളിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഇതാണ്. എൻ്റെ പേര് പ്രഭാകരൻ എന്നാണ്. നിങ്ങളുടെ ഇത് കാണുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ നിങ്ങളുടെ പട്ടികൾക്ക് ഇതുപോലെ ഫുഡ് ഇൻടേക്കിൽ പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിമുഖതയുണ്ടെങ്കിൽ, ഭക്ഷണത്തിനോട് താല്പര്യക്കുറവ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രോബയോട്ടിക്സ് ഭക്ഷണം പരീക്ഷിക്കാവുന്നതാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്ക് വ്യക്തമായ പ്രത്യക്ഷമായ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്.